ഇന്ന് റെസ്റ്റോറന്റിലേക്ക് ഫേമസ് ഫുഡ് വ്ലോഗർ ഫുഡ് കഴിക്കാൻ എത്തുന്നുണ്ടെന്നും എത്രയും പെട്ടെന്ന് ഫുഡൊക്കെ റെഡിയാക്കണമെന്ന് ഓണർ വന്ന് ശ്രീകാന്തിന്റെ അടുത്ത് പറയുകയാണ്. അത് കേട്ട് ശ്രീകാന്തും വർഷയും പെട്ടെന്ന് തന്നെ എല്ലാം അറേഞ്ച് ചെയ്യാനായി പോവുകയാണ്. ആ സമയത്താണ് രേവതി ഒരു കവറുമായി അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ ഏട്ടത്തി പെട്ടെന്ന് റെസ്റ്റോറന്റിലേക്ക് വന്നത് എന്ന് വർഷ ചോദിക്കുമ്പോ, നിങ്ങൾക്ക് രണ്ടുപേർക്കും സ്പെഷ്യലായി ഞാൻ വടയും സ്വീറ്റ്സും ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങൾ ഇത് കഴിക്കണമെന്ന് പറഞ്ഞ് രേവതി അത് കൊടുക്കുവാണ്. അയ്യോ ഏട്ടത്തി, ഇതൊന്നും വേണ്ടായിരുന്നു, ഞങ്ങൾക്കിപ്പോ കുറച്ച് ജോലിയുണ്ട്, പിന്നീട് കഴിക്കാമെന്ന് ശ്രീകാന്ത് പറഞ്ഞു കൊടുക്കുവാണ്. എന്നാ ശരി, ഞാൻ ഇതിവിടെ വെച്ചിട്ടുണ്ട്, ആവശ്യം വരുമ്പോ നിങ്ങൾ എടുത്ത് കഴിച്ചാ മതി, പക്ഷേ ചൂടാറുന്നതിന് മുമ്പ് കഴിച്ചേക്കണം, ഞാൻ വരാം വർഷേ എന്ന് പറഞ്ഞ് രേവതി അതവിടെ വച്ചിട്ട് പോവാണ്. ശ്രീകാന്തെ, നല്ല മണം വരുന്നുണ്ട്, നമുക്കിത് കഴിച്ചാലോ എന്ന് വർഷ ചോദിക്കുമ്പോ, ടൈമില്ല വർഷേ, വ്ളോഗർ ഇപ്പൊ ഇവിടെ എത്തില്ലേ, അതിനു മുമ്പ് ഫുഡ് റെഡിയാക്കണ്ടേ, നമുക്കിത് പിന്നീട് കഴിക്കാം, ഡിഷൊന്നും ഇതുവരെ റെഡിയായിട്ടില്ല എന്ന് പറഞ്ഞ് ശ്രീകാന്ത് വർഷയും വിളിച്ച് അവിടുന്ന് പോവുകയാണ്. അപ്പോഴേക്കും അയാൾ അവിടേക്ക് എത്തുവാണ്. ശ്രീകാന്ത്, ഒരു ഐഡിയ ഉണ്ട്, ഏട്ടത്തി കൊണ്ടുവച്ച വടയും സ്വീറ്റ്സും ഉണ്ടല്ലോ, നമുക്കിത് അയാൾക്ക് കൊടുത്താലോ, ഞങ്ങളിപ്പോ ഫുഡ് റെഡിയാക്കാൻ നിന്നാലേ ഒരുപാട് ടൈം ആവും. അങ്ങനെ വർഷ ചോദിക്കുവാണ്. അവസാനം ശ്രീകാന്ത് വേറെ മാർഗമില്ലാത്തോണ്ട് രേവതി ഉണ്ടാക്കിയ സ്വീറ്റ്സും വടയും എടുത്ത് വന്നിരിക്കുന്ന അയാൾക്ക് കൊടുക്കുവാണ്. അയാൾ അത് കഴിച്ച് സൂപ്പർ ആയിട്ടുണ്ടെന്ന് അഭിപ്രായം പറയുന്നുണ്ട്. അത് കണ്ട് റെസ്റ്റോറന്റ് ഓണർക്ക് ഒരുപാട് സന്തോഷാവുകയാണ്. അയാള് സന്തോഷം കൊണ്ട് 10,000 രൂപ എടുത്ത് ശ്രീകാന്തിന് കൊടുക്കുന്നുണ്ട്. ശ്രീകാന്തും വർഷയും സന്തോഷത്തോടെ ആ കാശും വാങ്ങി വീട്ടിലേക്ക് വരുവാണ്. അങ്കിൾ, ഏട്ടത്തി എവിടെ? ഒരു കൈ ഇങ്ങ് താ ഏട്ടത്തി എന്ന് പറഞ്ഞ് വർഷ രേവതിയുടെ കയ്യിൽ പിടിക്കുവാണ്. എന്താ ഇന്നെന്തോ നല്ല കാര്യം നടന്നതുപോലുണ്ടല്ലോ എന്ന് സച്ചി ചോദിക്കുമ്പോ, അതേ ഏട്ടാ, ഞങ്ങളുടെ സന്തോഷത്തിന് കാരണം രേവതി ഏട്ടത്തിയാണ്. പോസിറ്റീവ് റിവ്യൂ ആയി ഒരു വീഡിയോയും അയാൾ ചെയ്തിട്ടുണ്ട് എന്ന് ശ്രീകാന്ത് പറഞ്ഞു കൊടുക്കുവാണ്. അതേ അങ്കിൾ, ശ്രീകാന്ത് അയാൾ വന്ന ടൈമില് ഡിഷൊന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഏട്ടത്തി കൊണ്ടുവന്ന ഡിഷാണ് അയാൾക്ക് കൊടുത്തത്. അയാൾ അത് കഴിച്ചിട്ട് വളരെ നന്നായിട്ടാ അഭിപ്രായം പറഞ്ഞത്. നമ്മുടെ റെസ്റ്റോറന്റിന് പോസിറ്റീവ് റെസ്പോൺസാ കിട്ടിക്കൊണ്ടിരിക്കുന്നേ എന്ന് പറയുകയാണ് വർഷ. അല്ല രേവതി, നീ എനിക്കുണ്ടാക്കി തന്ന ആ പലഹാരമാണോ ഇവർക്ക് കൂടി കൊടുത്തിരിക്കുന്നേ എന്ന് സച്ചി ചോദിക്കുവാണ്. അതെ സച്ചിയേട്ടാ, അത് തന്നെ എന്ന് രേവതി പറഞ്ഞു കൊടുക്കുവാണ്. ഏട്ടത്തി, നിങ്ങൾ കാരണം എനിക്കിന്ന് നല്ല പേരാ കിട്ടിയത്. നിങ്ങൾ ഉണ്ടാക്കിയ ഡിഷ് കൊണ്ടല്ലേ ആ പേര് കിട്ടിയത്. ആ ഡിഷിന്റെ റെസിപ്പി എനിക്കൊന്ന് പറഞ്ഞതാ ഏട്ടത്തി. ഇല്ലെങ്കിലേ കസ്റ്റമേഴ്സ് റെസ്റ്റോറന്റിലേക്ക് വരുമ്പോ അതില്ലാന്ന് പറഞ്ഞ വലിയ പ്രശ്നമാവില്ലേ എന്ന് ശ്രീകാന്ത് പറയുകയാണ്. അതിനെന്താ ശ്രീകാന്ത്, ഞാൻ പറഞ്ഞു തരാം എന്ന് രേവതി പറയുമ്പോ, എന്താടാ ആ ഹോട്ടലില് എന്തൊക്കെ ഭക്ഷണം നീ ഉണ്ടാക്കുന്നു, അതിനൊന്നും കിട്ടാത്ത പേര് അവൾ ഉണ്ടാക്കിയ വടക്ക് കിട്ടിയെന്നോ, കഷ്ടം തന്നെ എന്ന് കളിയാക്കുവാണ് ചന്ദ്ര.
ഏട്ടത്തി എന്നേക്കാൾ നന്നായിട്ട് കുക്ക് ചെയ്യൂ അമ്മ. പിന്നെ റെസ്റ്റോറന്റില് എല്ലാവർക്കും അത് കഴിച്ച് ഒരുപാട് ഹാപ്പിയായി. കൂടാതെ 10,000 രൂപ ഗിഫ്റ്റായിട്ട് ഓണർ എനിക്ക് തന്നിട്ടുണ്ട് എന്ന് ശ്രീകാന്ത് പറഞ്ഞത് കേട്ട് ചന്ദ്രയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഇന്ന് ഏട്ടത്തി ഈ പണം ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയേ പറ്റൂ, ഇത് ഏട്ടത്തിക്ക് അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞ് വർഷ കാശ് രേവതിക്ക് നേരെ നീട്ടുവാണ്. അയ്യോ എന്താ വർഷ ഇത്, എനിക്ക് ഈ കാശൊന്നും വേണ്ട എന്ന് പറഞ്ഞ് രേവതി അത് വാങ്ങിയില്ല. ഈ കാശ് വേണ്ടാന്ന് പറയല്ലേ ഏട്ടത്തി, ഏട്ടത്തിയുടെ അധ്വാനം കൊണ്ടാ ഇതെനിക്ക് കിട്ടിയത്, ഈ പണം ഏട്ടത്തിയുടെ കയ്യിലേക്കാ വരേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ശ്രീകാന്ത് അത് കൊടുക്കാൻ ശ്രമിക്കുവാണ്. എന്താ ശ്രീകാന്ത് ഇത്, 4 വടയ്ക്ക് 10,000 രൂപയോ? ഇതിന്റെ ഒന്നും ആവശ്യമില്ല, എനിക്കിത് വേണ്ട. ഇത് നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നതല്ലേ, അത് നീ അവർക്ക് കൊടുത്തു, അതിനെന്തിനാ എനിക്ക് പണം തരുന്നത്, എനിക്കിത് വേണ്ട എന്ന് പറഞ്ഞ് രേവതി അത് വാങ്ങിയില്ല. ഏട്ടത്തി, റെസ്റ്റോറന്റിനും ശ്രീകാന്തിനൊക്കെ നല്ല പേര് വന്നത് നിങ്ങൾ കാരണമല്ലേ, അപ്പോ ഇതിന്റെ പകുതി ഷെയറെങ്കിലും നിങ്ങൾ എടുക്കണം എന്ന് പറഞ്ഞ് വർഷ അതിന്ന് 5000 എടുത്ത് രേവതിയുടെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുവാണ്. വാങ്ങിച്ച മോളെ, നീ കാരണമല്ലേ അവർക്ക് നല്ല പേര് കിട്ടിയത്, ഇത് നിനക്ക് കൂടി അവകാശപ്പെട്ടതാണ്, അവരുടെ സന്തോഷത്തിന് നീ വാങ്ങിച്ചേക്ക് എന്ന് രവിയേട്ടൻ കൂടി പറഞ്ഞപ്പോ രേവതി അത് സന്തോഷത്തോടെ സ്വീകരിക്കുവാണ്. ചേട്ടാ, ഈ കാശ് നിങ്ങൾ വെച്ചാ മതി എന്ന് പറഞ്ഞ രേവതി ആ കാശ് സച്ചിക്ക് കൊടുത്തപ്പോ ശരി രേവതി, ഞാൻ വച്ചോളാം, എനിക്കതിൽ സന്തോഷേയുള്ളൂ എന്ന് പറഞ്ഞ സച്ചി അത് സന്തോഷത്തോടെ വാങ്ങിക്കുവാണ്. അതൊന്നും ഇഷ്ടപ്പെടാതെ ഇരിക്കുവാണ് ചന്ദ്രയും ശ്രുതിയും. ഏട്ടത്തി, നിങ്ങൾ കുക്കിംഗ് ഒരു ബിസിനസ്സായി ആരംഭിച്ചാലേ നല്ലതായി അത് മുന്നോട്ട് പോവും, അത്രയും ടേസ്റ്റായിട്ടാ ഏട്ടത്തി ഉണ്ടാക്കുന്നേ എന്ന് വർഷ പറയുകയാണ്. അതേ ഏട്ടത്തി, പൂക്കട പോലെ ഇതും ഒരു ബിസിനസ്സായി ആരംഭിക്കണം, നിങ്ങൾ വലിയ ബിസിനസ് വുമൺ ആയി തീരും എന്ന് ശ്രീകാന്ത് പറയുമ്പോ സച്ചിക്കും രേവതിക്കും അത് കേട്ട് ഒരുപാട് സന്തോഷാവുകയാണ്. എന്നാ ദേഷ്യം വന്ന ശ്രുതി, എടാ മതിയാക്കടാ, ഓവറായിട്ട് ബിൽഡപ്പ് കൊടുത്തോണ്ടിരിക്കാതെ, എടാ കുറച്ച് പൂ കെട്ടിയ ബിസിനസ് വുമൺ ആവോ? അതും ബിസിനസ് എന്ന് വെച്ചാ എന്താണെന്ന് അറിയാത്തവൾക്ക് ഒരു പൂ വിൽക്കുന്നതും വട വിൽക്കുന്നതും ഒക്കെ ബിസിനസ് എന്ന് പറയാതെ, അപ്പൊ ഞാൻ ചെയ്യുന്നതിന്റെ പേരെന്താടാ? ഇവള് ചെയ്യുന്നതിന്റെ പേരൊക്കെ ബിസിനസ് എന്നല്ല, ഇതൊക്കെ ഒരു ബിസിനസ് എന്ന് വിളിക്കാൻ പറ്റില്ല. പൂ വിൽക്കുന്നതും ഭക്ഷണം വിൽക്കുന്നതും ഒക്കെ ദിവസക്കൂലിയായിട്ടാ എനിക്ക് കാണാൻ പറ്റൂ. ഇതിനെ കൂലിവേല എന്നാ പറയേണ്ടത്, അങ്ങനെ വിളിച്ചു പഠിക്ക് എന്ന് പറഞ്ഞ് കളിയാക്കി ചിരിക്കുവാണ് സുധി. എന്തൊരറിവാടാ നിനക്ക്. ശ്രീകാന്ത് ഭക്ഷണം ഉണ്ടാക്കുന്നത് പഠിച്ചിട്ടാ ജോലിയായിട്ട് ചെയ്യുന്നേ. രേവതി പൂ വിൽക്കുന്നത് കെട്ടി വിൽക്കുന്നു. അതുപോലെ നീ എന്താ ചെയ്യുന്നത്? പാത്രം വിൽക്കുന്നു. TV, fridge, washing machine ഇതൊക്കെ നീ ഉണ്ടാക്കിയതല്ലല്ലോ, കമ്പനി ഉണ്ടാക്കി തന്നത് നീ വാങ്ങി വിൽക്കുന്നു. ഒരു 10 ദിവസം കഴിഞ്ഞ് അത് വിറ്റ് പോയില്ലെങ്കിൽ കമ്പനിക്കാർ വന്ന് അത് തിരിച്ചെടുത്തോണ്ട് പോവില്ലേ? എന്നാ രേവതി ചെയ്യുന്ന ജോലി അങ്ങനെയല്ല. അവൾ കെട്ടി വിൽക്കുന്ന പൂ അവൾക്ക് സ്വന്തമായിട്ടുള്ളതാണ്. അതിന് വിറ്റ് പോയില്ലെങ്കിലും ആരും കൊണ്ടുപോവില്ല.
പിന്നെ ഡെക്കറേഷനും ചെയ്യാം. ശ്രീകാന്തിന് പുതിയതായി പല ഡിഷും ഉണ്ടാക്കി കൊടുക്കാം. ഇതൊക്കെ അവര് ക്രിയേറ്റീവായിട്ടാ ചെയ്യുന്നേ. എന്നാ നീ അങ്ങനെയാണോ? ഒരാൾ ഉണ്ടാക്കിയ സാധനം വിൽക്കുന്നു, എന്നിട്ട് സ്വയം ബിസിനസ്മാൻ എന്ന് വിളിക്കുന്നു. പക്ഷെ ഇവരെ വിളിക്കാൻ പറ്റില്ല അല്ലേ എന്ന് സച്ചി ചോദിക്കുവാണ്. എടാ, പൂ കച്ചവടത്തില് 500-ഉം 1000 രൂപയല്ലേ പൂ വിറ്റാ കിട്ടൂ. എന്നാലേ എനിക്ക് കിട്ടുന്ന ബിസിനസ്സിന് പ്രോഫിറ്റാണ്, ഇയർലി ടേൺ ഓവർ എന്ന് പറയും. ഇതൊന്നും പൂ കെട്ടുന്നവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കത് മനസ്സിലാവില്ല എന്ന് ശ്രുതി പറയുവാണ്. എടാ, നീ ഇങ്ങനെ സംസാരിച്ച് എന്ത് ചെയ്യാൻ പോവാ? നമുക്ക് കിട്ടിയ മരുമകള് ശരിയല്ലാത്തോണ്ടാ ഇങ്ങനെയൊക്കെ അവര് സംസാരിക്കുന്നേ. നാട്ടുകാര് അങ്ങനെയല്ലേ പറയൂ. രേവതിയെ കൊണ്ട് പൂ കെട്ടി ഇവൻ ഒരുപാട് കാശ് സമ്പാദിക്കുന്നു. എന്നാ നിനക്ക് വേണ്ടി ഞാൻ തേടിപ്പിടിച്ച് നിന്റെ തലയിൽ കെട്ടിവച്ചില്ലേ, അവൾക്ക് വട ചുടാൻ പോലും ശരിക്കറിയില്ല എന്നൊക്കെ ശ്രുതിയെ നോക്കി ദേഷ്യത്തിൽ പറയുവാണ് ചന്ദ്രമതി. ചന്ദ്രെ, പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളാ നീ ഇവിടെ സംസാരിക്കുന്നേ. നീ എന്തിനാ ഇതൊക്കെ ഇവിടെ പറയുന്നേ? ആളുകളെ പണം വെച്ചല്ല മനസ്സിലാക്കേണ്ടത്. എത്രയോ തവണ ഞാൻ നിനക്ക് അത് പറഞ്ഞു തന്നിരിക്കുന്നു, നീ കേൾക്കില്ലേ എന്നൊക്കെ പറഞ്ഞ് രവിയേട്ടൻ ചന്ദ്രയോട് ദേഷ്യപ്പെടുന്നുണ്ട്. Thanks uncle, എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതിന്. എന്നെ കൊണ്ട് ഒരുപാട് സമ്പാദിക്കാൻ പറ്റും, അതിലെനിക്ക് വിശ്വാസമുണ്ട്, ഞാനത് കാണിച്ചു തരുന്നുണ്ട് എന്ന് പറയുവാണ് ശ്രുതി. എടി മതിയാക്ക്, നീ എത്ര സമ്പാദിച്ചാലും അത് മാസശമ്പളം മാത്രമല്ലേ, അല്ലാതെ ബിസിനസ് ചെയ്യാൻ നിന്നെ കൊണ്ട് പറ്റില്ലല്ലോ. ഇനി എന്തെല്ലാം കഥകള് നീ എന്നെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. നിന്റെ അച്ഛന്റെ അക്കൗണ്ടില് എത്ര കോടിയുണ്ടെന്നാ പറഞ്ഞത്? ആ 300 കോടി. ആ 300 കോടി പോയിട്ട് 1 കോടി പോലും തികച്ചുണ്ടോടി? എന്തെല്ലാം പറഞ്ഞ് നീ എന്നെ വിശ്വസിപ്പിച്ചു. നിന്നെ വീട്ടിൽ നിർത്തി ഇപ്പോ മറ്റാരെയും കുറ്റപ്പെടുത്താൻ പറ്റാത്ത അവസ്ഥയിലാ ഞാനിപ്പോ. എടാ സുധി, നീ അകത്തേക്ക് വരുന്നുണ്ടോ എന്ന് പറഞ്ഞ് ചന്ദ്രമതി സുധിയെ വിളിച്ചുകൊണ്ട് പോവാണ്. മോളെ ശ്രുതി, ചന്ദ്ര പറഞ്ഞതൊന്നും നീ മനസ്സിൽ വയ്ക്കണ്ട. ഏട്ടനും അകത്തേക്ക് പോവുകയാണ്. പാവം ശ്രുതി, എന്തിനാ അമ്മ അവളെ വഴക്കു പറയുന്നേ എന്ന് രേവതി ചോദിക്കുമ്പോ, ഇത്രയും കാലം നിന്നെ എന്തെങ്കിലും കാരണം ഉണ്ടായിട്ടാണോ അമ്മ വഴക്കു പറഞ്ഞത്? അതുപോലെ തന്നെ ഇതും. ഇനി പാർലർ അമ്മയെ വഴക്കുണ്ടാക്കാൻ അമ്മയ്ക്ക് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട രേവതി. നീ എന്തിനാ അവരുടെ പ്രശ്നത്തിൽ ഇടപെടുന്നേ? നിന്നെ വഴക്കു പറയുമ്പോ സപ്പോർട്ട് ചെയ്യാൻ ഈ ശ്രുതി വന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് നീ ഇക്കാര്യത്തിൽ ഇടപെടണ്ട. നീ വരുന്നുണ്ടോ എന്ന് പറഞ്ഞ് സച്ചി രേവതിയും കൂട്ടിക്കൊണ്ട് പോവാണ്.